നമസ്കാരം, എല്ലാവർക്കും Amaan Properties പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Pukkattupady Perumbavoor റൂട്ടിലാണ്. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് 7 സെൻറ്റ് സ്ഥലവും 2900 sqft നിർമ്മിച്ചിരിക്കുന്ന ഈ കാണുന്ന മനോഹരമായ 5 ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് അടങ്ങിയ ഈ വീടാണെന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു എലിവേഷനാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് മെയിൻ റോട്ടിൽ നിന്ന് വരുന്നൊരു കട്ടവിരിച്ച റോഡാണ് ഈ കാണുന്നത്. അത്യാവശ്യം വീതിയുള്ള റോഡാണ്. മാത്രമല്ല ഇവിടുന്ന് ഈ റോഡ് നേരെ ഇങ്ങനെ ഈ വീടിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോകുന്നുണ്ട്. അതുകൂടാതെ ഈ റോഡ് അങ്ങോട്ടും പോകുന്നുണ്ട്. ഇതിൽ മൊത്തം 5 വില്ലയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിൽ ഫസ്റ്റ് വില്ല കയറി വരുമ്പോൾ ഫസ്റ്റ് വില്ലയിലാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ ഈ ഗേറ്റ് തുറന്ന് കോമ്പൗണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ല വിശാലമായ സ്പേസാണുള്ളത്. ഇവിടെ കയറി കഴിഞ്ഞാൽ പോർച്ചിൽ വലിയൊരു വാഹനം നമുക്കിവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. ഈ വീട് ശരിക്കും കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടത്ത് സൈഡിലായിട്ടൊരു കിണറുണ്ട്. നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന ഒരു കിണറാണ്. ഇവിടെ നമുക്ക് ഒരു 4ഓ 5ഓ വലിയ വാഹനങ്ങൾ അത് കൂടാതെ ഇവിടെ പാർക്ക് ചെയ്യാനുള്ള ഇത്രയും സ്പേസ് നമുക്കിവിടെ ഉണ്ട്. ഈ വീടിൻ്റെ അതുപോലെ തന്നെ അത്യാവശ്യം ടെക്സ്ചർ വർക്കുകൾ കാര്യങ്ങളൊക്കെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല LED spot ലൈറ്റുകളും കാര്യങ്ങളൊക്കെ നല്ല മനോഹരമായി തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ഈ സൈഡിൽ ഇത്രയും സ്പേസാണുള്ളത് അങ്ങോട്ട് നടന്നു പോകാനായിട്ട്. അതുകൂടാതെ നമുക്കിവിടെ ഗാർഡനെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറാം. ഇതാണ് സിറ്റ് ഔട്ട്. നല്ല വലിയൊരു സിറ്റ് ഔട്ടാണ്. അതുപോലെ തന്നെ ഇവിടെ 3 പാളിയുടെ ഒരു ജനലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇവിടെ സിറ്റ് ഔട്ടിലും അത്യാവശ്യം LED ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് തേക്കിൻ്റെ ഡോറാണ്, ഡബിൾ പാളിയുടെ ഡോറാണ്. നമ്മൾ ഈ ഡോർ തുറന്ന് അകത്ത് കയറി കഴിഞ്ഞാൽ ഇത് ലിവിങ് റൂമിലേക്കാണ് കയറുന്നത്. നല്ല സ്പേസാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു നല്ലൊരു TV unit ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്തും ഇതുപോലെ തന്നെ നമുക്കൊരു ഇത് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ ഡബിൾ ഹൈറ്റിലാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. നല്ല ഫാൻസി ലൈറ്റുകളും കാര്യങ്ങളൊക്കെ മനോഹരമായി തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലിവിങ് റൂമിൽ നിന്ന് നേരെ നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ് കയറി വരുന്നത്. കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഈ ഭാഗത്ത് ഇതേപോലെ തന്നെ ഒരു വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വാശിരി കൊടുത്തിരിക്കുന്നത് ഈ ഭാഗത്താണ്. മനോഹരമായി തന്നെ എല്ലാ വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിലാണെങ്കിലും നല്ല സ്പേസാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ഇവിടെ എല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാ റൂമുകളിലും ഫാനുണ്ട്. അതുപോലെ തന്നെ AC ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മൊത്തം ഇത് ടഫൻ ഗ്ലാസ്സാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് താഴത്ത് 2 ബെഡ്റൂമും മുകളിൽ 3 ബെഡ്റൂമും മൊത്തം 5 ബെഡ്റൂമാണുള്ളത്. നമുക്ക് ആദ്യം ഈ ബെഡ്റൂമിലേക്കൊന്ന് കയറാം. ഡോറുകളെല്ലാം തേക്കിൻ്റെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല തേക്കിൻ്റെ അപ്പോൾ റൂമുകളൊക്കെ വലിയ റൂമുകളാണ് കേട്ടോ. ഇവിടെ സിംഗിൾ പാളിയുടെ ഒരു ജനലുണ്ട്, ഇവിടെ സിംഗിൾ പാളിയുടെ ഒരു ജനലുണ്ട്, ഇവിടെ 3 പാളിയുടെ ജനലാണ് ബാക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു മിററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വലിയൊരു 3 പാളിയുടെ ഒരു നല്ലൊരു വാർഡ്രോപ്പാണ് കൊടുത്തേക്കുന്നത്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, വലിയ ബാത്റൂമാണ്. ഇതെല്ലാം നല്ല ബ്രാൻഡഡ് ഐറ്റം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം, താഴത്തുള്ള രണ്ടാമത്തെ ബെഡ്റൂം ഇതാണ്. ഒക്കെ വലിയ ബെഡ്റൂമാണ് കേട്ടോ. കണ്ടോ, കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ടൈൽസുകളൊക്കെ നല്ല ടൈൽസുകളാണ്. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തുള്ള ജനലാണ് ഇത് കാണുന്നത്. നമുക്കിവിടെ സിംഗിൾ പാളിയുടെ ഒരു ജനലാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ AC കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഇൻറ്റീരിയർ വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ നല്ലൊരു മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു 4 പാളിയുടെ ഒരു വലിയൊരു വാർഡ്രോപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. വലിയ ബാത്റൂമാണ് കേട്ടോ. കണ്ടോ, അത്യാവശ്യം വലിപ്പമുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ 2 ബെഡ്റൂം കണ്ട്. ഇനി നമുക്ക് നേരെ ഇവിടെ ഇത്ര സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഈ സൈഡിൽ വലിയ ഒരു സ്റ്റെയർ പോകുന്നുണ്ട് അകത്തേക്ക്. അത് കൂടാതെ തന്നെ നമുക്കിതേ ഇവിടെ ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ശരിക്കും ഡൈനിങ് ഒരു ഏരിയ ആയിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഇവിടെ വാഷ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ലൊരു സെറയോട് ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മിറർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ടഫൻ ഗ്ലാസ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയും നല്ല ഇൻറ്റീരിയർ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ കിച്ചണാണെങ്കിലും നല്ല മനോഹരമായി തന്നെയാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് നേരെ കിച്ചണിലേക്ക് കയറി കഴിഞ്ഞാൽ ഒക്കെ കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയും കണ്ടില്ലേ, ഗ്രാനൈറ്റൊക്കെ നല്ല ഗ്രാനൈറ്റ് ഉണ്ട് കൊടുത്തേക്കണേ. കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ചിമ്മിണി കൊടുത്തിട്ടുണ്ട് ഫാബറിൻ്റെ. ഇത് കൂടാതെ ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരു സ്പേസ് ഉണ്ട് കണ്ടോ. ഇവിടെ ഒരു ബർക്കേരി കൊടുത്തിട്ടുണ്ട്. നമ്മളതിൻ്റെ ആ സൈഡിൽ കണ്ടതാണ് ഇവിടെ എത്ര സ്പേസ് ഉണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ തുറക്കാൻ പറ്റില്ല. ഇതവിടെ അവിടെ നിന്ന് അടിച്ചേക്കാം. ഓക്കെ, ബാക്കിൽ സ്ഥലമുണ്ട് കേട്ടോ. ഇതിലൊന്ന് കാണിച്ചേക്കാം ബാക്ക് ആ സ്ഥലങ്ങൾ ഇത്ര സ്ഥലമുണ്ട് നമുക്ക് ഉണ്ടോ. ഇനി നേരെ നമുക്ക് മുകളിലേക്ക് നോക്കാം. കണ്ടോ, ഇവിടെ ടഫൻ ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത് സൈഡിൽ.
ഉണ്ട്, ഇവിടെയെല്ലാം ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഇതുപോലെ തന്നെ ടഫൻ ഗ്ലാസ്സാണ്. നമുക്ക് തുറന്നിട്ട് വേണമെങ്കിൽ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാം. ഇവിടെ നമുക്ക് വിശാലമായ ഒരു സ്പേസാണ് ഇവിടെ ഉള്ളത്. കണ്ടോ, സൈഡിലെല്ലാം ടഫൻ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫാൻസി ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് 3 ബെഡ്റൂമാണുള്ളത്. ഒരു ബെഡ്റൂം ഇതാണ്, വലിയ ബെഡ്റൂമാണ്. ഇവിടെ 3 പാളിയുടെ ഒരു ജനലാണ് കൊടുത്തേക്കണത്. അതുപോലെ തന്നെ ഒരു സിംഗിൾ പാളിയുടെ ഒരു ജനലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ഇൻറ്റീരിയൽ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും വലിയൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അപ്പോൾ മുകളിലുള്ള ഒരു ബെഡ്റൂമിൽ നമ്മൾ കയറി. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഒക്കെ വലിയ ബെഡ്റൂമാണ് കേട്ടോ. ഇവിടെ ബാക്ക് സൈഡിലായിട്ടൊരു ജനലുണ്ട്. ഇവിടെ 3 പാളിയുടെ ജനലാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ 3 പാളിയുടെ ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാം വലിയ ബാത്റൂമുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 2 ബെഡ്റൂമിൽ കയറി. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇവിടെ ബാക്കിൽ 3 പാളിയുടെ ഒരു ജനലാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഒരു പാളിയുടെ ജനൽ ഇവിടെ, ഇവിടെ ഒരു പാളിയുടെ ജനൽ. ഇവിടെ നല്ലൊരു വലിയൊരു മിറർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ LED light കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് 4 പാളിയുടെ ഒരു വലിയ വാർഡ്രോബും കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഓക്കെ, അപ്പോൾ അത് ഓക്കെ അല്ലേ. നമുക്ക് ഇവിടെ ഒരു ബാക്ക് സൈഡിലൊരു ബാൽക്കണി ഉണ്ട്. ഇവിടെ ഒരു ഫ്ലഗ് പോയിൻറ്റും അതുപോലെ തന്നെ ഒരു ടാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വേണമെങ്കിൽ ഇവിടെ വെക്കട്ടോ. ഇനി ഇവിടെ നമുക്ക് ഏറ്റവും ടോപ്പിലേക്ക് കയറി പോകാനായിട്ട് ഇവിടെ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സുഖമായിട്ട് കയറിപ്പോകാം. അയ്യോ, സുപ്രീമിൻ്റെ നല്ലൊരു ടാങ്കാണ് വെച്ചേക്കണേ. ഓക്കെ, നമ്മൾ താഴത്തെ 2 ബെഡ്റൂം, അതുപോലെ തന്നെ മുകളിൽ 3 ബെഡ്റൂമെല്ലാം കണ്ടു. ഇനി നമുക്ക് നേരെ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്, ഫ്രണ്ടിൽ ബാൽക്കണി. 2 ഡോറുണ്ട് കേട്ടോ. ഇതിലേ നമുക്ക് തുറക്കാം. അവിടെ ഒരു ഡോറുണ്ട്. ആ ഡോറുണ്ടോ? ഉണ്ടോ? അതിന് വേണ്ടി തുറക്കാം. ഇവിടെ നല്ല സ്പേസാണുള്ളത് കണ്ടോ. മൊത്തം അങ്ങോട്ട് ടഫൻ ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. ഉണ്ടോ? അയ്യോ, ഈ ഡോറാണ് കേട്ടോ നമ്മൾ പറഞ്ഞത്, അവിടെ നിന്ന് കയറി കണ്ട ഈ ഡോറ് തുറന്ന് അങ്ങോട്ട് കയറാം. ഓക്കെ, ഇവിടെ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പുക്കാട്ടുപടി perumbavoor റൂട്ടിലാണ്. മൊത്തം 7 സെൻറ്റ് സ്ഥലത്ത് 2900 sqft നിർമ്മിച്ചിരിക്കുന്ന 4-5 ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് അടങ്ങുന്ന മനോഹരമായ വീടാണ് നമ്മൾ കണ്ടത്. ശുദ്ധമായ നല്ല വെള്ളം കിട്ടുന്ന കിണറുണ്ട്. ഈ വീടിന് ചോദിക്കുന്ന വില 1,40,00,000 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.